മലയാള സാഹിത്യത്തെ സംബന്ധിച്ച്, ഒരു സാഹിത്യ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് MK സാനു മാഷ് എന്ന് ഓർമ്മിക്കുന്നത്, ഈ സാനു മാഷ് ഏറ്റവും കൂടുതൽ ജീവചരിത്രങ്ങൾ മലയാളത്തിൽ എഴുതിയ ഒരേ ഒരു മനുഷ്യനാണ്. അദ്ദേഹം PK ബാലകൃഷ്ണനെ പറ്റി PK Balakrishnan ഉറങ്ങാത്ത മനീഷി, അതൊരു പുസ്തകം. ബഷീറിനെ പറ്റി ബഷീർ ഏകാന്ത വീതിയിലെ അവധൂതൻ, അത് വേറൊരു പുസ്തകം. പിന്നെ ചങ്ങമ്പുഴയെ പറ്റി ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന് പറഞ്ഞിട്ട് വേറൊരു പുസ്തകം. പിന്നെ ഒരു വിദേശ എഴുത്തുകാരനെ പറ്റി ആൽബർട്ട് ഷെറ്റ്സറെ പറ്റി ഒരു പുസ്തകം. അങ്ങനെ എട്ടോ ഒമ്പതോ ജീവചരിത്രങ്ങൾ എഴുതിയ മലയാളത്തിലെ ഇത്രയും പാണ്ഡിത്യമുള്ള ഒരു എഴുത്തുകാരൻ മലയാളത്തിൽ അദ്ദേഹം അല്ലാതെ വേറെ ആരുമില്ല. കാരണം അത്രയും മനുഷ്യന്മാരെ ജീവചരിത്രം എഴുതണ്ടെങ്കിൽ അവരെ പറ്റി അഗാധമായ അത്യഗാധമായ അറിവ് ശേഖരിച്ചാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, ജീവചരിത്രം എഴുതാൻ വേണ്ടി പറ്റൂ. അതാണ് MK സാനു മാഷ്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനായിരുന്നു. ഒരു പ്രാവശ്യം അദ്ദേഹം MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിന് കിട്ടാത്ത അവാർഡുകളോ ബഹുമതികളോ ഒന്നും മലയാളത്തിലില്ല. അദ്ദേഹത്തിൻ്റെ ആ സാഹിത്യ സംഭാവനകളെ ഒരു എളിയ സാഹിത്യ വിദ്യാർത്ഥി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കും.